പകരം മാമിന് എന്ത് ചെയ്യായിരുന്നു? നേരത്തെ ഒന്ന് സ്ലോ ചെയ്തിരുന്നെങ്കിൽ ആരും പേടിക്കത്തില്ലായിരുന്നു. കാരണം വണ്ടി സ്ലോ ആയിക്കൊണ്ടിരിക്കുക, ഇത് നിൽക്കുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നു.
പെട്ടെന്ന് കൊണ്ടുപോയി.
ഞാൻ പറഞ്ഞ സ്ഥലത്താണ് നിർത്താൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇത് ഓക്കെ, ഞാൻ സമ്മതിച്ച്.
ഓക്കെ, ശരി.
കാരണം ഓടി വന്ന വണ്ടി ഞാൻ പെട്ടെന്ന് നിർത്താൻ പറഞ്ഞു, മാം നിർത്താൻ ശ്രമിച്ചു. ഇത് അതല്ലായിരുന്നു, മാം തന്നെ തീരുമാനിച്ച കാറിൻ്റെ അവിടെ നിർത്താമെന്ന്. മാം പതുക്കെ ഈ വണ്ടിയെ സ്ലോ ചെയ്ത് ഇവിടെ കൊണ്ടുവരായിരുന്നു. വീണ്ടും നമുക്ക് ഇവിടുന്ന് പോവാം. എന്ത് ചെയ്യണം?
ക്ലച്ച്.
വേറെ എന്തെങ്കിലും ചെയ്യണം?
ഇത് ഫസ്റ്റിലിടും.
ആ, ഇനി എന്ത് ചെയ്യണം?
ക്ലച്ച് ക്ലച്ച് പതുക്കെ.
മതി, കൂടുതൽ റിലീസ് ചെയ്യരുത്. നേരെയാക്കിയോ? എപ്പോഴും ഭയങ്കര ടെൻഷനിലായിട്ടാണ് നിൽക്കുന്നത്. നോക്ക്, ഇത്രയും സ്ഥലം ഇവിടെ നമ്മുടെ ഉണ്ട്.
ഓക്കെ.
ആ മാം ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യും. ഇവിടെ ഫ്രണ്ടിൽ എന്താണ്, ലെഫ്റ്റ് ഫ്രണ്ട് ലെഫ്റ്റിൽ എന്താണെന്ന് നോക്കി നോക്കി ചെയ്യും. മാമിന് സ്വയം എപ്പോൾ ഗിയർ പ്ലസ് ചെയ്യാൻ തോന്നുന്നു അപ്പോൾ പ്ലസ് ചെയ്ത് കൊടുക്കുക. അതൊരു ജോലിയാക്കരുത്.
ഗിയർ പ്ലസ് ചെയ്യാൻ ആൾക്ക് തോന്നില്ല, അതാ പ്രശ്നം.
തോന്നില്ല?
മുപ്പത് കിലോമീറ്റർ ഇങ്ങനെ പോകണമെങ്കിൽ കുഴപ്പമില്ല,
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും സാറ് പറയണ്ട. മാം അതൊക്കെ മാനേജ് ചെയ്യും അല്ലേ?
ഒക്കെ ശരിയാവും.
എല്ലാം ശരിയാക്കും ഞങ്ങൾ.
ശരിയാകാൻ എളുപ്പമല്ല.
ആ ടോപ്പിൽ വരുന്ന പിടുത്തം ഒന്ന് ഒഴിവാക്കിയേക്കണം സ്റ്റിയറിങ്ങിൻ്റെ. മാം പിടിച്ചോ, നോർമലായിട്ട് പിടിച്ചോ. മേളിൽ വന്ന് പിടിക്കാതിരുന്നാൽ മതി. ശ്രദ്ധിക്കുന്ന എവിടെയാ? റൈറ്റിലാണോ ലെഫ്റ്റിലാണോ? ആ,
ലെഫ്റ്റില്ലേ? ലെഫ്റ്റ്.
ഒരു തടസ്സം വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം?
ബ്രേക്ക്.
ആക്സിലേറ്ററിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തേക്കണം. ബ്രേക്കിന് വേണ്ടി റെഡി ആയിക്കോണം മാം. പോട്ടെ. ഇപ്പോഴും വണ്ടി എങ്ങോട്ടാ മാറിപ്പോകുന്നതെന്ന് നോക്കിയാ. ഇനി മുന്നിൽ എന്താ നോക്കിയേ? ഇറക്കോ. അപ്പോൾ എന്ത് പറ്റും വണ്ടിക്ക്? നമ്മൾ കൊടുക്കാതൊരു വേഗത വരും.
അതെ അതെ.
അപ്പോൾ കാലെവിടെ വരണം?
ബ്രേക്ക്.
ആ, മാമിനെ വലിച്ചുകൊണ്ട് ഈ വണ്ടി ഓടാൻ സമ്മതിക്കരുത്. ബ്രേക്ക് വെച്ച് നിയന്ത്രിച്ചോണം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് മാം, ഞാനൊരു സ്ഥലം പറയുന്നില്ല, മാം ഒരു സ്ഥലം ഫിക്സ് ചെയ്യും മുന്നിൽ എവിടെയെങ്കിലും. തീരുമാനിച്ചാ?
ആ.
ഏ ഇനി ഈ വണ്ടി പതുക്കെ ചെന്നേ അവിടെ നിൽക്കാവുള്ളൂ. എവിടെയാ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്?
പോസ്റ്റിനാണ്.
ആ, അപ്പോൾ വണ്ടി എന്ത് ചെയ്യണം? ഇവിടുന്ന് സൈഡ് കീപ്പ് ചെയ്ത് പോകണം. ഓക്കെ. ആ, ഇനി എന്തൊക്കെ ഉപയോഗിക്കേണ്ടി വരും?
ബ്രേക്കും ക്ലച്ചും.
അപ്പോൾ കൊണ്ടുപോവാ, ആദ്യം ബ്രേ ക്ലച്ചിൽ കൊണ്ടുപോവാ. എന്നിട്ട് എന്ത് ചെയ്യണം?
ബ്രേക്ക്.
ഇനി ക്ലച്ചിൽ വണ്ടി ഉരുളണം. ബ്രേക്കിൻ്റെ കൺട്രോളിൽ പതുക്കെ പതുക്കെ ഉരുളട്ടെ. എവിടെയാ തീരുമാനിച്ചു വെച്ചേക്കുന്നത്?
അവിടെ അവിടെ.
അവിടം വരെ അങ്ങോട്ടാണോ പോണേന്ന് നോക്കിയാ. അത് എത്രയേ ഉള്ളൂ. ഇങ്ങനെ സമാധാനമായിട്ട് ഉരുണ്ടുരുണ്ട് പോട്ടെ. എന്നിട്ട് മാം തീരുമാനിച്ച സ്ഥലം ചെല്ലട്ടെ വണ്ടി. ഇങ്ങനെയാ വണ്ടി നിർത്തേണ്ടത്. ഇപ്പൊ കണ്ടോ, ഞാൻ റിലാക്സ് ആയിട്ട് എൻ്റെ കാലിരിക്കുന്നു നോക്കിയാ.
ആ.
ഞാൻ ഇങ്ങനെ പിണച്ചു വെച്ചിരിക്കുക കാല്. കാരണം വണ്ടി പതുക്കെയാ വരുന്നത്, എനിക്ക് ഉറപ്പുണ്ട് വണ്ടി നിൽക്കുമെന്ന്. നിന്നില്ലെങ്കിൽ എനിക്ക് ഇനിയും സമയമുണ്ട് പ്രതികരിക്കാൻ. നേരത്തെ ആയിരുന്നെങ്കിലോ എനിക്ക് സമയമില്ല, കാരണം വണ്ടി സ്പീഡിൽ വന്നോണ്ടിരിക്കുക. ഞാൻ അലേർട്ടായിരിക്കും ഇവിടെ എപ്പോഴും. എളുപ്പം നിർത്താനേ ഞാൻ നോക്കുകയുള്ളൂ. ഇത് വേണോ അതോ അത് നേരത്തെ ചെയ്തത് വേണോ?
ഇത് മതി.
ഇങ്ങനെ വേണ്ടേ വണ്ടി നിർത്താൻ?
അതെ അതെ.
വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് ഇതുപോലെ ആയിരിക്കണം.
ഉം.
മാം ഇത് കണ്ട, നമ്മുടെ മുന്നിലൊരു പോസ്റ്റ് ഉണ്ട്.
ഉം.
മാമിനറിയാം നേരെ മുന്നിലേക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല എന്ന്. അപ്പോൾ മാം എന്ത് ചെയ്യും? എങ്ങോട്ടെങ്കിലും തിരിച്ചിട്ടായിരിക്കും വണ്ടി മൂവ് ചെയ്യിക്കുന്നത്. അപ്പോൾ മാം അവിടെ നോക്കിയിരിക്കരുത്. അവിടെ നോക്കിയിരുന്നാൽ ഈ വണ്ടി പൂർണ്ണമായിട്ടും അവിടെ വന്നിട്ടേ മാം നേരെയാക്കുള്ളൂ.
ആ മാൻ. യെസ്, പറയൂ.
പുറകിൽ നിന്ന് വരുന്നവന് പോകാൻ പറ്റില്ല.
സാധനം വന്നിട്ടുണ്ട്.
പറ്റില്ല.
പകരം മാം ഇങ്ങനെ നോക്കിയിരുന്നല്ല, ഈ പോസ്റ്റിൽ നിന്ന് എപ്പോൾ ഒഴിവാകുമോ അപ്പം മാം നേരെയാക്കും.
ആ, അത് വണ്ടികൾ ഏതെങ്കിലും വരുമ്പോൾ കൊടുത്തു വിടാം.
ഇതേ സൈഡ് പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഫസ്റ്റ് ഗിയർ ഇട്,
ഞാൻ വിനോദേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആൾ നാളെ ആൾക്കാരെ വിടുള്ളൂ എന്ന് പറഞ്ഞു.
ഹാഫ് ക്ലച്ച് ആക്കി വൈ, നീങ്ങരുത്,
എന്നെ എപ്പോഴെങ്കിലും കൊടുത്തു വിട്ടാൽ മതി പറഞ്ഞു ആള്. ഞാൻ ഫസ്റ്റ് മീറ്റിങ്ങിന് കണ്ടപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
മതി. ഇനി മാം നോക്ക്, എന്ത് ചെയ്യണം? ഓടരുത്, ഓടരുത്, ബ്രേക്ക് ചെയ്യും.
ഉം.
ഓടിയ പോസ്റ്റിലേക്കാണ് വണ്ടി മാം പോണത്.
ആ, അല്ല, ഇങ്ങോട്ട് തിരിച്ചു
ആ ഇച്ചിരി
ഏ
വരും.
തിരിച്ചു വയ്ക്ക്, പതുക്കെ പതുക്കെ അനക്കി നോക്ക്.
പോന്നു പോന്നു പോന്നു.
ദേ ഇവിടെ കിട്ടി കണ്ടാ, നേരെയാക്ക്.
ഞാനിവിടെ കടയുടെ അവിടെ ഉണ്ട്.
ആ അത് തന്നെ
കടയുടെ അവിടെ ഉണ്ട്. ഇന്നെന്താ വന്നില്ല?
പോട്ടെ.
ഉം.
എവിടെയാ നോക്കണ്ടേ?
ലെഫ്റ്റ്.
ആ എവിടെയാ നോക്കിയത്?
ആ ആ ആ ഇന്ന്
അതുകൊണ്ടല്ലേ വെപ്രാളം പിടിച്ചത്. ഇവിടെ ഇത്രയും സ്ഥലം ഇവിടെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ റൈറ്റിലേക്ക് കൊണ്ടുപോകണ വണ്ടിയെ?
ഉം. ഇന്ന് ഇന്ന് നിനക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ ഘോരഘോരം പ്രസംഗിച്ചു.
മാം അങ്ങോട്ട് ചെല്ലുമ്പോൾ മാത്രമേ പുറകിൽ നിന്ന് വരുന്നതിനൊരു തടസ്സമാകത്തുള്ളൂ മാം.
ആ.
വണ്ടി അവിടെ പോവാതെ നോക്കണ്ട മാമിൻ്റെ ഉത്തരവാദിത്തം.
ഏയ്, എന്തത്ര ബിസിനസ് കൊടുത്തിട്ട് വലിയ ബിസിനസ് കൊടുക്കണ.
ആക്കിക്ക വണ്ടി ഒന്ന്
ഉം.
മതി. ആദ്യത്തെ പോയിന്റ് ആയില്ലേ ഹാഫ് ക്ലച്ചിൻ്റെ?
ഉം.
വലിച്ചോണ്ട് ഓടാൻ നോക്കരുത്. ബ്രേക്ക് മാത്രം ഒന്ന് ലൂസ് ചെയ്ത് മാം, ബ്രേക്ക് ലൂസ് ചെയ്യും.
ഫുള്ള് കളയണം.
എന്നിട്ട് കാലവിടെ വെച്ചോ.
കട്ട് ചെയ്യണേ, ഞാൻ കട്ട് ചെയ്യാം.
ഉം.
ഓക്കെ, ക്ലച്ച് അനക്കരുത്.
ഉം.
ദേ വണ്ടി നീങ്ങുന്ന കണ്ട, ക്ലച്ച് അനങ്ങരുത്.
ഓക്കെ.
അനങ്ങിയാ ഈ വണ്ടി നിന്നു പോകും.
ഉം.
ഏത് ഗിയറിലാണ് വണ്ടി നീങ്ങുന്നത്?
തേർഡ്.
ക്ലച്ച് വിടരുത്.
ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. വല്ലതും പറ്റിയ വണ്ടിക്ക്? ആ ക്ലച്ച് കാലിലിരിക്കുന്ന ഇത്രയും കാലം വണ്ടി നിൽക്കില്ല. മാം എപ്പോഴും പ്രിയോറിറ്റി കൊടുക്കേണ്ടത് ക്ലച്ചിനും വണ്ടിയുടെ പൊസിഷനുമാണ്.
ഉം.
മാം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആക്സിലേറ്ററിനാണ് കൊടുത്തോണ്ടിരുന്നത്.
അതെ അതെ.
നമ്മുടെ പൊസിഷനും നമ്മുടെ ക്ലച്ചുമാണ് വണ്ടിയെ മാനേജ് ചെയ്യുന്നത്.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മാം, മാം തന്നെ ഒരു സ്ഥലം ഫിക്സ് ചെയ്തേ. ഇനി ആക്സിലേറ്റർ തൊടരുത്. ഇൻഡിക്കേറ്റർ വീണ് കഴിഞ്ഞാൽ വണ്ടി കൃത്യമായിട്ട് ആ സ്ഥലത്ത് കൊണ്ടുപോകാം. മാം ഫിക്സ് ചെയ്ത സ്ഥലത്ത് സൈഡ് ഒതുക്കി ഒതുക്കി കൊണ്ടുപോകാം. പടേന്ന് വണ്ടി നിൽക്കരുത്, സോഫ്റ്റായിട്ട് വന്ന് നിൽക്കണം. മതി, നിൽക്കട്ടെ. കണ്ടാ, ഇനി ഫസ്റ്റ് ഗിയർ ഇട്.
ഉം.
മാം ഉദ്ദേശിച്ച സ്ഥലത്ത് ഇപ്പൊ വണ്ടി ഇങ്ങനെ വന്ന് നിന്നേ ഉള്ളൂ, വണ്ടി നേരെയല്ല.
ഉം. അതെ അതെ.
എന്ത് ചെയ്യണം? എങ്ങോട്ടാ നേരെയാക്കണ്ടേ?
ഇങ്ങനെയാക്കി നിർത്തിയാൽ മതി.
ഏത് സൈഡിലേക്കാണ് വണ്ടി നേരെയാക്കണ്ടേ? എങ്ങോട്ടാ ചരിഞ്ഞ് നിൽക്കുന്നതെന്ന് നോക്കിയേ.
റൈറ്റ് സൈഡിലേക്ക് പോകണം, അതാണ്.
ആ വണ്ടി ഇപ്പം എങ്ങനെയാണ് നിൽക്കുന്നത്? ലെഫ്റ്റിലേക്കാണ് നിൽക്കുന്നത്.
ആ, അതെ അതെ.
എത്തിയൊന്നും നോക്കണ്ട, വണ്ടി ലെഫ്റ്റിലേക്കാണ് നിൽക്കുന്നത്.
ഉം.
ഈ വണ്ടി റൈറ്റിലേക്ക് മാറിയാലേ വണ്ടി നേരെയാകത്തുള്ളൂ.
ഉം.
അപ്പോൾ റൈറ്റിലേക്ക് ഇച്ചിരി തിരിക്ക്, മതി.
മതി.
ഓക്കെ, എന്നിട്ട് ഇവിടെ നോക്കിക്കോ, ഈ ഭാഗം നേരെയാവുമ്പോൾ വണ്ടി നിർത്തണം. വീണ്ടും ഹാഫ് ക്ലച്ച് ആക്ക്, മതി.
ഉം.
എന്നിട്ട് സ്പീഡിൽ ഓടരുത് മാം, നിർത്ത്. ഇപ്പോഴും വലിച്ചോണ്ട് ഓടുകയല്ലേ ചെയ്തേ? നേരെ ആയാ? ആയില്ലേ?
ആ, അപ്പം നേരെ.
ഇങ്ങനെ വേണം വണ്ടി കൊണ്ടു നിർത്താൻ. അല്ലാതെ മാമിന് ഓടി വരുന്ന വണ്ടി സാറ് ചെയ്യുന്ന പോലെ സൈഡാക്കി നേരെയാക്കി ഇടാൻ പറ്റില്ല.
ഉം. ഉം.
മാമിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇതാ, ഓടി വരുന്ന വണ്ടിയെ സൈഡാക്കാൻ പറ്റും. സൈഡാക്കിയിട്ട് നിർത്തിയേര്. എന്നിട്ട് രണ്ടാമത് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് സ്ട്രൈറ്റ് ആക്കി വെച്ചേര്. കുറേ നാൾ അങ്ങനെ ചെയ്യേണ്ടി വരും.
ഉം. അല്ല, കുറേ തെറ്റി.
അല്ല, അപ്പോഴും വലിച്ചുകൊണ്ട് ഓടരുത്. ഇപ്പൊ കാണിച്ച പോലെ കാണിച്ച സാറ് പാനിക്കാവും.
ആ
ആ.
ആ വണ്ടികളും എല്ലാം മാമിനെ ടോട്ടലായിട്ട് കാണാം.
ഉം.
അതിനർത്ഥം എന്തുവാ? ഇപ്പൊ അതായിട്ട് ഇടിക്കുമെന്നാണ്.
കുഴപ്പം ഇല്ല.
അപ്പൊ മാമിന് മുന്നിലേക്ക് പോകാമെന്നർത്ഥം.
ഉം.
ഫ്ലോറിൽ നിന്ന് അതിന്റെ കാഴ്ച മറയുന്നതനുസരിച്ച് മാം ഡയറക്ഷൻ മാറ്റിക്കോണം. മാമിന്റെ ഫസ്റ്റ് ഗിയർ എന്നിട്ട് വണ്ടി പതുക്കെ മുന്നോട്ടെടുത്ത് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കാം.
റൈറ്റിലേക്ക് ഇടണം.
അല്ല, മുന്നിലേക്ക് ഒന്ന് നീങ്ങിയാൽ മതി.
ആ, പോയി.
ക്ലച്ച് ഔട്ട്. ആ ഹാഫ് ക്ലച്ച് ആക്ക് മതി. പതുക്കെ പതുക്കെ നീങ്ങിയാൽ മതി മാം.
ഉം.
ഇവിടെ ഇവിടെ ശ്രദ്ധിക്കപ്പെടാതെ ഈ കാഴ്ച മറയുന്നത് വരെ മാമിന് ഇവിടെ ചെല്ലാം. കണ്ട, പതുക്കെ പതുക്കെ മുന്നോട്ട് പോട്ടെ.
ഉം.
മറയാൻ തുടങ്ങുമ്പോൾ വണ്ടി ഇവിടുന്ന് മാറ്റാൻ തുടങ്ങിക്കോണം.
ഇനി അങ്ങോട്ട് കടക്കാനാണോ?
അത്രേ ഉള്ളൂ.
ആ.
മതി, നേരെയാക്ക്. നേരെ നേരെ പോകാൻ. ഞാൻ മാമിന് ഫ്രണ്ടിലെ ലെങ്ത് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ.
പറഞ്ഞു. ആ.
നോക്ക്, നമ്മുടെ വണ്ടി എവിടെയാ? ആ ചുറ്റുപാടിലേക്ക് പോവല്ലേ മാം. മാം എപ്പോഴും റൈറ്റിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. ഇങ്ങനെ റൈറ്റിലേക്കാണ് മാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ മാം, എവിടെയാ വണ്ടി, എവിടെയാ നോക്ക് നമ്മുടെ.
ലെഫ്റ്റ്.
ഇപ്പോഴല്ലേ മാം ലെഫ്റ്റ് ആയത്? ഇത്ര നേരം എവിടെയായിരുന്നു?
റൈറ്റ്.
ആ ഈ ടേണിങ് വരുമ്പോൾ സ്പീഡല്ല മാം, വണ്ടിയുടെ പൊസിഷൻ കറക്റ്റ് ചെയ്യാൻ നോക്ക്. ആ ഇപ്പോഴാ വണ്ടി സൈഡിൽ കൂടെ തിരിഞ്ഞു വന്നത്. മറ്റേത് ഒരാളുടെ വഴി ബ്ലോക്ക് ചെയ്താ മാം തിരിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴും നോക്ക് വണ്ടി എവിടെയാ? ആ അങ്ങനെ അവിടെ ഇരുന്നോ, നോർമലായിട്ടിരുന്നോ. മാം കണ്ട കാഴ്ചയിലേക്ക് തന്നെ ഈ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഒരു ഓട്ടോറിക്ഷ കണ്ടാ അതിനെ ടോട്ടലായിട്ട് മാമിന് കാണാം. അപ്പൊ സേഫായിട്ട് നിൽക്കുക നമ്മൾ.
ഉം.
അതിന്റെ താഴത്തെ കാഴ്ച മറയുന്നതനുസരിച്ച് അവിടുന്ന് മാറിക്കോണം വണ്ടിയും കൊണ്ട്. ആ കുറേശ്ശെ കുറേശ്ശെ മാറിക്കോണം. കണ്ടാ? അതിനനുസരിച്ച് നേരെയാക്കിക്കോണം. ധൃതി പിടിച്ചിങ്ങോട്ട് വരരുത്, വരരുത്. പതുക്കെ മാം. സ്പീഡിൽ എളുപ്പം സൈഡിൽ വരുത്താനാണ് നോക്കിയത്. അത് വേണ്ട. മാമിനെയും കണ്ടോണ്ട് അവർ വരുന്നത്. അവർ കൊണ്ടൊന്നും ഇടിക്കില്ല നമുക്കിട്ട്. ഞാൻ ചെയ്തോ കണ്ട, കൈ വന്നത് കണ്ട, അത് തന്നെ ടൈമിങ്.
തേർഡിലേക്ക്.
ഇനി ഗിയർ മാറ്റാൻ അറിയത്തില്ലെന്ന് പറയുവാ.
ഒരു വട്ടം പറയും.
ഏ അപ്പൊ മാം തന്നെയല്ലേ ഞാൻ പറയാതെ ഫസ്റ്റും സെക്കൻഡും തേർഡും ഇട്ടത്. പറക്കരുത് മാം, പതുക്കെ പോ മാം.
മാം ഇപ്പോഴും ആക്സിലേറ്റർ ചവിട്ടി നോക്കും.
ചവിട്ടി താത്തുക മാം എപ്പോഴും. ഞാൻ പറഞ്ഞില്ല മാം, അതൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്കല്ലേ വേഗത്തിൽ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. മാമിൻ്റെ കൈക്കൊപ്പം വണ്ടി നിൽക്കില്ല മാം. മാമിന് പറ്റുന്നൊരു വേഗത്തിൽ വണ്ടിയെ നിയന്ത്രിക്കുക, കൈ വെട്ടേണ്ടി വരരുത്.
ഇപ്പോഴും വണ്ടി എവിടെ കൂടെ ഓടുന്നത്?
നടക്കും.
ഒരു സെക്കൻഡ് പോലും വണ്ടി അനാവശ്യമായിട്ട് സെൻട്രൽ ട്രാക്കിലേക്ക് കയറി ചെല്ലരുത് മാം. മാമിൻ്റെ ഉത്തരവാദിത്വം അതാ. ഫ്രണ്ട് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ മാമിൻ്റെ റോള്. പുറകെ വരുന്നവൻ അവന് വേണ്ട സമയമെടുത്ത് അവൻ ഓവർടേക്ക് ചെയ്ത് പോയിക്കോളും. എതിരെ വരുന്നവൻ അവൻ്റെ ട്രാക്കിൽ കൂടെ മാമിനെ കടന്നു പോയിക്കോളും. മാം അനാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അവരെ ബ്ലോക്ക് ചെയ്യരുത്. ഈ ടേണിങ്ങിൽ നമ്മൾ എവിടെ നോക്കണം? ഇത് ഈ ഫ്രണ്ട് ലെഫ്റ്റേ നോക്കാവുള്ളൂ.
ലെഫ്റ്റ്.
ഫ്രണ്ട് ലെഫ്റ്റിൽ എന്തുണ്ടോ അതിനെ മുട്ടാത്ത രീതിയിൽ, അതിനെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നു. ആ വിഷ്വൽ മറയുന്നത് വരെ മാമിന് സമയമുണ്ട്. അതുവരെ നമ്മുടെ വണ്ടി അവിടെ ചെന്ന് ഇടിക്കില്ല. താഴേന്ന് ആ വിഷ്വൽ മറയുന്നത് വരെ നമുക്ക് അങ്ങോട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും വണ്ടിയും കൊണ്ട്. എത്തി നോക്കുക അതെന്തുവാന്ന് പതുക്കെ. മാം അങ്ങനെ നോക്കും തോറും റിസ്ക്കാ നമുക്ക്. ഇപ്പോഴും നോക്ക്, നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് വണ്ടി തിരിഞ്ഞു വരട്ടെ. സ്പീഡിനല്ല പ്രിയോറിറ്റി കൊടുക്കേണ്ടത്, പൊസിഷന്. ഇപ്പോഴും സ്പീഡ് കൊടുത്ത് ഓടാൻ നോക്കരുത്. ആ മാം ഇവിടെ അല്ല, അവിടുന്ന് വരുന്ന വണ്ടിയാണ് നമുക്കിട്ട് ഇടിക്കുന്നത്. അവിടെ നോക്കി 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 പത് മാം ഇപ്പോഴും മാമിന് എന്നെ വിശ്വാസമില്ല.
മനസ്സിലായി? ഇവിടേക്ക് നോക്കണതല്ലേ?
ആ മാം ഇങ്ങോട്ടാ നോക്കുന്നത്.
അല്ല, അവിടെ നിന്ന് വണ്ടി വരുന്നു പറഞ്ഞപ്പോ
രണ്ടാമത് മാം രണ്ടാമത് ഈ വണ്ടി വന്ന് നമുക്കിട്ട് തട്ടുള്ളൂ. ആദ്യം ഈ ലൈൻ കടന്നിട്ടേ നമുക്ക് അവിടുന്ന് ഒരു ഇടി കിട്ടുള്ളൂ. പതുക്കെ പതുക്കെ നോക്കി വാ. നേരെ ഫ്രണ്ട് വേണേ മാം നോക്കിക്കോ. ഈ റൈറ്റും നേരെ ഫ്രണ്ടും നോക്കി നോക്കി പതുക്കെ പുറത്തേക്ക് വാ. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ഞാൻ അങ്ങോട്ടല്ലേ?
കണ്ടല്ലോ, ഈ സൈഡും കാണാമല്ലോ. ഇനി നോക്കി ഫ്രണ്ടിലേക്കാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പോകണ്ടത് എങ്ങോട്ടാ? അങ്ങോട്ടേക്ക് ഒന്ന് ബെൻഡ് ചെയ്യും മാം. അപ്പോൾ ഒരുപാട് തിരിക്കേണ്ടി വരില്ല, മതി. ഇനി ഇത് ഇവിടെ ശ്രദ്ധിച്ചോണം, ഫ്രണ്ട് റൈറ്റും നോക്കിക്കോണം. പതുക്കെ പതുക്കെ ഫ്രണ്ടോട്ട് ഇറക്ക്. ഹാഫ് ക്ലച്ച് ആക്കി വെച്ചിട്ട് അങ്ങനെ പതുക്കെ മതി, പതുക്കെ മതി. സ്പീഡ് വേണ്ട മാം. എവിടെയാ നോക്കണ്ടേ മാം?
ഫ്രണ്ട്.
ആ അതേ കണ്ടല്ലോ, നേരെയാക്ക്. കൈ എളുപ്പം നേരെയാക്കി എടുക്ക്. ആ മതി. റണ്ണിങ്ങിൽ ഒറ്റയടിക്ക് കൊണ്ടുവന്ന ഇത് കണ്ട ഒരാൾ നമ്മളെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ടാവും ലെഫ്റ്റിൽ കൂടെ. പോട്ടെ മാം, എപ്പോഴും ഇങ്ങനെ തിരിയുമ്പോൾ ഓർത്തോണം മാമിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ആള് വരാൻ നോക്കും. ഒറ്റയടിക്ക് സൈഡിൽ കൊണ്ടുവരാതെ റണ്ണിങ്ങിൽ പതുക്കെ പതുക്കെ സൈഡാക്കിക്കോണം. പതുക്കെ സൈഡാക്കി കൊടുക്കുക വണ്ടി. ആ അങ്ങനെ കണ്ടാ, അപ്പൊ ബാക്കിലുള്ളവർ മാമിനെ പാസ് ചെയ്ത് പോയിക്കോളും. മാം അവിടെ നോക്കി പേടിക്കണ്ട, ഇവിടുന്ന് വന്ന വണ്ടി ആദ്യം നമുക്കിട്ട് തട്ടുള്ളൂ.
ഓട്ടൊക്കെ മാറ്റാം.
കണ്ടാ, ഒരടി കൂടെ, ഒരു പൊടിക്ക് കൂടെ ഇതിന്റെ മേളിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നിൽക്കാനാ
ആ വണ്ടി കൂടി പോട്ടെ.
മതി. എന്നിട്ട് മതി, മാമിന്റെ സൗകര്യം പോലെ ചെയ്താൽ മതി. ഒരു പൊടിക്കൊന്ന് നിനക്ക് ഓടാനല്ല കേട്ടാ. ആ നിക്കട്ടെ നിക്കട്ടെ, വേണ്ട, അവിടെ നിക്കട്ടെ, പാനിക് ആവാതെ.
ഇത്രയും പവർ വേണ്ട മാം. മാം
ടയർ നേരെ ആക്കിക്കേ. നമ്മൾ തിരിച്ചു വെച്ചിരിക്കുന്ന വണ്ടിയല്ലേ, നേരെ ആയില്ല, ലെഫ്റ്റിലേക്കാണ് നമ്മൾ തിരിച്ചത്.
ഉം. ഇങ്ങടെ. ഉം.
നേരെയാക്കണമെങ്കിൽ ആ മതി, കണ്ടാ. ഇനി മാം പേടിക്കേണ്ടത് ഇവിടുന്ന് വന്നവരെ ആദ്യം പേടിക്കേണ്ടത്.
ഉം.
ഇപ്പോഴും നമ്മൾ ഈ ലൈനിൽ കയറി കഴിഞ്ഞിട്ട് അവിടുന്ന് വരുന്ന വണ്ടി നമുക്കിട്ട് തട്ടത്തുള്ളൂ, ഉറപ്പല്ലേ?
ഉം.
അപ്പൊ ഇവിടെ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒരടി ഒരടി ഇങ്ങനെ മുന്നിലേക്ക് കയറാനാ നോക്കണ്ടേ, സൈഡിലേക്ക് കൊണ്ടുവരാൻ നോക്കരുത്. കാരണം പുറകെ വരുന്നവൻ മാമിൻ്റെ ലെഫ്റ്റിൽ കൂടെ കയറി പോകാനാ നോക്കത്തുള്ളൂ. നമ്മളിങ്ങനെ നടുക്കോട്ട് വരാനേ നോക്കാവുള്ളൂ വണ്ടിയും കൊണ്ട്. ഓക്കെ ആണോ? ശ്രദ്ധ ഇവിടെ ആയിരിക്കണം. ഇങ്ങനെ പതുക്കെ മൂവ് ചെയ്യും മാം, കുറേശ്ശെ കുറേശ്ശെ പതുക്കെ
ഓ, അല്ലെങ്കിൽ അടുത്ത വണ്ടി വരും.
ഇല്ല, സമാധാനത്തിൽ വേണ്ട, പതുക്കെ പ്രഷർ ചെയ്യണ്ട മാം, പതുക്കെ ചെയ്ത.
ആ അങ്ങനെ കണ്ടല്ലോ. അതിനെ നോക്കി പേടിക്കണ്ട, അയാൾ നമ്മളെ കണ്ടോണ്ടാ വരുന്ന ഓട്ടോക്കാരൻ. ദേ ഇങ്ങനെ സെന്ററിലേക്ക് ആക്കി കൊടുത്താൽ മതി, കണ്ടാ?
ഉം.
ഓക്കെ ആണോ? അതിപ്പോ വണ്ടികൾ ദേ ലെഫ്റ്റിൽ കൂടെ പോകാൻ തുടങ്ങും, കണ്ടാ?
ഉം. ഉം.
നേരെയാക്കി. ഇനി പതുക്കെ പതുക്കെ ലെഫ്റ്റിലേക്ക് മാറ്റി കൊടുക്കും മാം, ഒറ്റത്തിരിക്ക് വേണ്ട.
ലെഫ്റ്റിന്
ഇനി ബ്രേക്ക് ഒന്ന് വിട്ടേക്ക്. ഇനി എന്ത് വേണം?
ആക്സിലേറ്റർ.
ആ പതുക്കെ ഫ്രണ്ട് നോക്കി ഡ്രൈവ് ചെയ്യും.
സൗണ്ടെല്ലാം മാറിയല്ലേ അമ്പു?
ആ ശ്വാസം മുട്ടുന്നുണ്ടോ?
ഇല്ലേ?
പതുക്കെ മതി മാം, ഒരു ധൃതിയും പിടിക്കണ്ട. ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റുമല്ലോ, ചെയ്തു.
ആ.
ചെയ്തോ?
ആ പോട്ടെ,
ഉം.
എങ്ങോട്ട് പോയി?
അതൊന്നുമില്ല. ഈ വണ്ടിയുടെ ഒരു പേടിയേ ഉള്ളൂ ആദ്യം. പറക്കാൻ നോക്കരുത്, മിനിമം വേഗത്തിൽ. മാം ഇത്ര നേരം ആ ടൗണിൽ കൂടെ എങ്ങനെയാണോ വന്നത് അതുപോലെ മിനിമത്തിൽ കൺട്രോൾ ചെയ്യാനേ നോക്കാവുള്ളൂ.
ഹലോ, ലാസ്റ്റ് ആൾക്ക് എത്ര റേറ്റ് ഇട്ടിരിക്കണേ? ഒരു നൂറെണ്ണം അങ്ങനെ എന്താ അവിടുന്ന് കൊണ്ടുപോയി.
എതിരെ.